പ്രിയമുള്ളവരെ, കുട്ടത്തി നമ്മുടെ മരുതിങ്ങുന്ന വരുമ്പോൾ കുട്ടത്തി ഫസ്റ്റ് മുക്കട്ടത്തിന് പിന്നെ ഫസ്റ്റ് ഇടത്ത് ഭാഗത്തെ മില്ലാണ് തീപിടുത്തമുണ്ടായത്. മൂന്ന് മണിയോടുകൂടി ആണ് തീപിടുത്തമുണ്ടായത്. ആളുകൾ പൊട്ടൽ കേട്ട് കത്തുന്ന ശബ്ദം കേട്ടതിന് ശേഷമാണ് ആളുകൾ അറിഞ്ഞിട്ടുള്ളത്. നമ്മുടെ തിരുവാലി ഫയർ സ്റ്റേഷനിൽ നിന്നും ഒരു യൂണിറ്റും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഒരു യൂണിറ്റും എത്തിയിട്ടുണ്ട്. തിരുവാലി ഫയർ സ്റ്റേഷനിൽ നിന്ന് വന്ന ഫസ്റ്റ് വന്ന വണ്ടിയുടെ വെള്ളം കഴിഞ്ഞു. വീണ്ടും അവർ നിറക്കാൻ വേണ്ടി കണ്ണത്ത് കിഴക്കത്തല ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. രണ്ടാമത്തെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഇന്ത്യാസ് ബാബു, അതുപോലെ തന്നെ ജോയി ചായൻ, ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹായത്തിന് വേണ്ടി കണ്ട് നാട്ടുകാരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വോയിസ് ഇടുന്ന സമയം അഞ്ച് മണിയായി. മൂന്ന് മണിയോടുകൂടി കത്തിയുള്ളത്. ഏതായാലും പട തീ പടരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലേക്ക് പടരാതെ സൈഡിലൊക്കെ വീടുകൾ, അപ്പുറത്ത് റബ്ബറിൻ്റെ തോട്ടങ്ങൾ, എന്തായാലും അധികമൊക്കെ പകരാതിരിക്കാൻ വേണ്ടിയാണ് വളരെയധികം ശ്രദ്ധ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഏതായാലും തീ അണക്കാൻ വേണ്ടി വളരെ ശ്രമത്തിലാണ്. തീപിടുത്ത കാരണം ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ബാക്കിയുള്ള വിവരങ്ങളൊക്കെ പിന്നീട് നമുക്കിതിന് വിവരങ്ങൾ അറിഞ്ഞിട്ട് വിവരങ്ങൾ പങ്കുവെക്കാം. ഏതായാലും അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. തീ പടരും മറ്റുള്ള സ്ഥലത്തേക്ക് പടരാതിരുന്നതും വലിയ അപകടങ്ങൾ ഒഴിവായി എന്ന് പറയാം. കാരണം തൊട്ട് മില്ലിന് തൊട്ട് തന്നെ ഒരുപാട് വീടുകൾ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിൽ തീപ്പൊരി ചാടുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അപകടങ്ങൾ ഉണ്ടാകാൻ കൂടുതലായിരുന്നു. എന്തായാലും ആ ഒരു അപകടങ്ങളൊക്കെ ഇല്ലാത്ത കഴിച്ചിലായി എന്ന് പറയാം. ഏതായാലും തീ അണക്കുന്ന ശ്രമത്തിലാണ് എല്ലാവരും പാടെ കൂടിയിട്ടുള്ളത്. അത് രണ്ട് സ്റ്റേഷൻ യൂണിറ്റ് എത്തിയിട്ടുണ്ട്. വെള്ളം വീണ്ടും നിറക്കാൻ പോയിട്ടുണ്ട്. നാട്ടുകാരെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്.